പൂരാടവാണിഭം എടപ്പാൾ അങ്ങാടി. പൂരാടവാണിഭം നടക്കുന്ന എടപ്പാൾ അങ്ങാടിയിലെ ദൃശ്യങ്ങൾ. God's own country Kerala, Malappuram ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ എടപ്പാളിൽ എടപ്പാൾ അങ്ങാടിയിൽ അരങ്ങേറുന്ന പൂരാട വാണിഭത്തിന്റെ തത്സമയങ്ങൾ കാണാം. പൂരാട വാണിഭം. Hi, happy Onam, happy Onam. പറയൂ, ഉള്ള പേരെന്താണ്? ആ, ഹാപ്പി ഓണം.
പൂരാടവാണം കാണാൻ വന്നാ മഴയത്ത്.
പൂരാടവാണിഭം.
മഴയൊന്നും വിഷയമല്ല, അല്ലേ?
മൗനത്തിന്റെ മൃദുലശയ്യയിൽ മയങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ കൗമാര സങ്കല്പങ്ങൾ സുഗന്ധം പൂശി തട്ടി ഉണർത്തുന്നു DHANAM VLOGGERS. പൂരാടവാണിഭം 2025 എടപ്പാൾ അങ്ങാടി. പൂരാടവാണിഭം 2025. എല്ലാവർക്കും ഓണാശംസകൾ. പൂരാടവാണിഭം 2025 എടപ്പാൾ അങ്ങാടിയിൽ നിന്നും തത്സമയ ദൃശ്യങ്ങൾ. എടപ്പാൾ അങ്ങാടി പൂരാട വാണിഭ കാഴ്ചകൾ, പൂരാട വാണിഭ കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കേരളത്തിലെ അറിയപ്പെടുന്ന കച്ചവട കേന്ദ്രമായ, കച്ചവടത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ എടപ്പാൾ, എടപ്പാൾ അങ്ങാടി, പൊന്നാനി താലൂക്കിലെ എടപ്പാൾ അങ്ങാടിയിലെ പൂരാടവാണിഭം, പൂരാടവാണിഭം ആഘോഷം 2025. എടപ്പാൾ അങ്ങാടിയിലെ പൂരാടവാണിഭ ദൃശ്യങ്ങൾ കാണാം, വിലയിരുത്താം. അങ്ങനെ ജിലേബി, ലഡു, 6-ാം നമ്പർ പൊരി എല്ലാം ഇവിടെ ലഭിക്കുന്നു. എടപ്പാൾ അങ്ങാടി, എടപ്പാൾ അങ്ങാടി പൂരാടവാണിഭ തത്സമയ ദൃശ്യങ്ങൾ. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ പൂരാടവാണിഭം നടക്കുന്ന എടപ്പാൾ അങ്ങാടിയിലെ ദൃശ്യങ്ങൾ. എന്താണ് കച്ചവടം പാടെ? കുഴപ്പമില്ല, മോശം മഴ അല്ലേ? കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന, എന്താ പേര്? മൊയ്തീൻ. ആ, മൊയ്തീൻ ഖാന്റെ പീടികത്താ കളിപ്പാട്ടങ്ങൾ. എടപ്പാളങ്ങാടിയിലെ പൂരാടവാണിഭത്തിൽ നിന്ന് കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന മൊയ്തീൻ ഖാൻ. നേർക്കാഴ്ചകൾ.
God's own country Kerala, Malappuram ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ അതിപുരാതന കച്ചവട കേന്ദ്രമായ എടപ്പാൾ അങ്ങാടിയിലെ പൂരാട വാണിഭ കാഴ്ചകൾ. പൂരാട വാണിഭം 2025. കൊട്ടും കുരവയും നിറപറയും നിലവിളക്കും താളവും താലപ്പൊലിയുമായി നിങ്ങളെ മാടി വിളിക്കുന്നു പൂരാട വാണിഭത്തിലേക്ക്. എടപ്പാൾ അങ്ങാടി, എടപ്പാൾ അങ്ങാടി പൂരാട വാണിഭം 2025. God's own country Kerala, Malappuram ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ എടപ്പാൾ അങ്ങാടി. എടപ്പാൾ അങ്ങാടിയിൽ നിന്ന് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു. ദൃശ്യവിസ്മയം എടപ്പാൾ അങ്ങാടിയിലെ പൂരാട വാണിഭം, പൂരാട വാണിഭ ദൃശ്യവിസ്മയം. എങ്ങനെയുണ്ട് ഇക്കൊല്ലത്തെ പൂരാട വാണിഭം? മഴ കൊളാക്കിയ ചാറ്റൽ മഴയിലും തിരക്കിനൊരു കുറവില്ല.
കച്ചവടക്കാരാണ്.
ആ. അല്ല, അത് 2 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നിൽക്കുള്ളൂ. വലിയ മഴയൊന്നുമില്ല. ചെറുതായിട്ട്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ അതിപുരാതന കച്ചവട കേന്ദ്രമായ എടപ്പാൾ അങ്ങാടിയിലെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു DHANAM VLOGGERS. എടപ്പാളങ്ങാടിയിലെ അതിപുരാതനമായ കച്ചവട കേന്ദ്രം, അതിന്റെ പ്രൗഢിയിൽ ഇനിയും മറക്കാതിരിക്കുന്ന ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് പൂരാട വാണിഭം 2025 ഒട്ടും കുറവില്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. God's own country Kerala, Malappuram ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ എടപ്പാളങ്ങാടിയിൽ നിന്ന് ദൃശ്യങ്ങൾ കാണാം, വിലയിരുത്താം. പൂരാട വാണിഭം തത്സമയ കാഴ്ചകൾ കാണുക, വിലയിരുത്തുക. DHANAM VLOGGERS. മൗനത്തിന്റെ മൃദുലശൈലിയിൽ മയങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ കൗമാര സങ്കല്പങ്ങൾ സുഗന്ധം പൂശി തട്ടിയുണർത്തുന്നു. എടപ്പാളങ്ങാടിയിലെ പൂരാട വാണിഭത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തി നൽകുന്നത് ധനശേഖരൻ പനമുക്കിൽ, DHANAM VLOGGERS. എന്ന് പറഞ്ഞാൽ നല്ല കച്ചവടമായിരുന്നു ഇവിടെ. ഒരു 5000 6000 കൊല എടപ്പാളങ്ങാടി വിറ്റിരുന്നു. ഒരു 10 കൊല്ലം മുന്നേ എനിക്ക് എടപ്പാൾ ചുങ്കത്ത് പീടിയുണ്ടായിരുന്നു. നമ്മളെ അല്ല ഫ്രൂട്ട്സ് കടയായിട്ട് ആ സമയത്ത്
ആ പ്രായത്തിലുള്ള ആൾക്കാർ ഇപ്പൊ ഇല്ല. ഉള്ള ചെക്കന്മാർക്ക് ആ മൈൻഡും ഇല്ല.
ഇവിടുന്ന് കൊണ്ട് ആ ഹംസക്കച്ചേരിന് പിടിച്ചാൽ നമ്മളെ തട്ടാമ്പടി വരെ ഫുൾ ഇതായിരുന്നു, കായന്നെ വെറും പഴക്കൊലയായിരുന്നു. ആ പ്രൗഢിയൊന്നുമില്ല, അതൊക്കെ ശരിയാണ്.
റാവുത്തർമാര്.
റാവുത്തർമാരെ ഡ്രസ്സുകള് നല്ലതായിരുന്നു.
ഒരുപാട്.